മുപ്പത്തിരണ്ടായിരം ഒക്കെ വരും. ഇതിപ്പോ എഴുന്നൂറ്റി അമ്പത്
നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിനകത്താണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
യൂസ്ഫുൾ ആയിട്ട് നമുക്ക് തന്നെ ഇത് നമുക്ക് വീട്ടിൽ യൂസ്ഫുൾ ആയിട്ട് ഗ്യാസ് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബയോഗ്യാസ് പ്ലാന്റ് ആണ്.
കുറച്ച് സൗണ്ടില്ലേ? ഓക്കെ,
ഇതിനകത്ത് നമുക്ക് നിശ്ചിത അളവിൽ വീട്ടിലെ നമ്മുടെ മ- അടുക്കള വേസ്റ്റുകളെല്ലാം നിക്ഷേപിക്കുക.
ആ
അതിനുശേഷം ഇതിലൊരു വയർ കണക്ട് ചെയ്തിട്ട് നമുക്ക് അതിൽ ഗ്യാസ് ഫില്ല് ചെയ്യാം.
ഗ്യാസ് ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റും.
ഫില്ല് ചെയ്യാം.
ഇത് ആക്ച്വലി ഇത് എന്ത് മെറ്റീരിയലാ?
അതിനുശേഷം
പ്ലാസ്റ്റിക് അല്ലേ?
അതെ, നമ്മളിത് നോർമൽ ടൈപ്പ് വരുന്ന ടാങ്ക് ആണ്. ഇതിനകത്ത് ഇനോക്കുലം എന്ന് പറഞ്ഞ ഒരു പൗഡർ ഇടും, ഇനോക്കുലം.
ഓക്കെ ഓക്കെ, എന്ത് പൗഡറിന്റെ പേര്? ഓക്കെ,
അതിനുശേഷമാണ് അത് ഗ്യാസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്.
കൺവേർട്ട് ആവുന്നത് ജസ്റ്റ് സാധാരണ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി.
നോർമൽ സൈസ് ഇത് നമുക്ക് എഴുന്നൂറ്റമ്പത് ലിറ്ററിന്റെ ഒരു ടാങ്കാണ്.
ഇത് ഫ്ലേ ഇത് അല്ലാതെ വെളിയിൽ നിൽക്കുന്ന ഇത് റിസ്ക് ഉള്ള പരിപാടിയല്ലേ? ഇത് ജസ്റ്റ് അങ്ങനെ കത്തുക, ബ്ലാസ്റ്റ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ സാധ്യത ഉണ്ടോ?
ഇത് കത്തുമല്ലല്ലോ, ഇതിനകത്ത് ഇനോക്കുലം ഉപയോഗിച്ച് ഗ്യാസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുമല്ലേ?
ആ ഓക്കെ, ഗ്യാസായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഇതിലേക്കൂടെ റിലീസ് ആവാണ് ചെയ്യുന്നത്.
അതെ അതെ, റിലീസ് ചെയ്തിട്ട് നേടാ അതിനകത്ത് ഫില്ലാവും, ആ ചാക്കിനകത്ത് ഫില്ലാവും.
അതെന്താ ആക്ച്വലി?
അത് നമ്മുടെ ഗ്യാസ് ഫില്ലാവുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്നതാ.
അതൊരു ചാക്ക് പോലത്തെ എന്ത് മെറ്റീരിയൽ അത്?
അത് നോ ആ അതെ, ആ ടൈപ്പ് വരുന്നൊരു മെറ്റീരിയലാണ്.
സാക്കാണോ?
നോർമൽ ചാക്കിന് കട്ടിയുള്ളത്.
ഓ ഓക്കെ. ഇതപ്പോൾ ഇതിന് ഇതിൻ്റെ കപ്പാസിറ്റി എങ്ങനെയാണ്? ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
ഇതിന്റെ റേറ്റ് തേർട്ടി ടു തൗസൻഡ് വരും.
Thirty two thousand. Subsidy ഒന്നുമില്ല, സബ്സിഡി കൊടുക്കൂല നിർബന്ധിച്ച്.
സബ്സിഡി ഇല്ലില്ല.
ഇത് ചെറുതില്ല.
ഇതിന്റെ നമ്മുടെ സൈസ് അനുസരിച്ച് അവർ ചെയ്തു കൊടുക്കും.
ഓക്കെ, ഇത് ഒരു വീട്ടിലെ ഇത് ഇതിൻ്റെ കപ്പാസിറ്റി എത്രയാണ്?
നമ്മുടെ വീട്ടിലെ പർപ്പസിന് വേണ്ടി. ഇതിപ്പോ എഴുന്നൂറ്റി അമ്പത് ലിറ്ററിന്റെയാ. ഇതിനകത്ത് ഒരു മിഡിൽ ഇത്രയും പോർഷൻ വരെയാണ് നമുക്ക് ഇടേണ്ടത്.
ആ ഒരു പോർഷൻ വരയ്ക്കാണ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്നത്. അത് ബയോഡീഗ്രേഡബിൾ മാത്രം അല്ലേ?
അതെ,
ഓക്കെ, അപ്പം സാധാരണക്കാർക്ക് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും പറ്റും.
മുപ്പത്തിരണ്ടായിരം രൂപ കൊടുത്തൊക്കെ എങ്ങനെ മേടിക്കാൻ പറ്റും?
അല്ല, ഇതിന് അഞ്ഞൂറ് ലിറ്റർ വരുമ്പോ നമുക്കൊരു ഇരുപത്തെട്ട് മുപ്പത് ആ റേഞ്ചിനകത്തൊക്കെ വരും.
അതും കൂടുതലാണല്ലോ, ആൾക്കാരെങ്ങനെ പറ്റും? അതാണ് ചോദിച്ചത് സബ്സിഡി ഉണ്ടോന്ന്.
സബ്സിഡി ഡീറ്റെയിൽസ് നമുക്ക് നമ്പർ തരാമെങ്കിൽ ഡീറ്റെയിൽസ് ഈ ബ്രൗഷർ അയച്ചു തരാം.
ഓക്കെ, നമ്പർ പറയാം, നിങ്ങളുടെ ഒഫീഷ്യൽ നമ്പർ പറഞ്ഞോ.
ഓക്കെ, നമ്മൾ
Number
ആ number tell me.
nine one double eight seven nine three eight zero eight.
ആ Okay, then ഇത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ,
ഇതിനകത്ത് നമുക്ക് വേസ്റ്റുകളെല്ലാം കത്തിക്കുന്ന
അതെങ്ങനെയാ സംഭവം? ഓക്കെ, ജസ്റ്റ് ഓപ്പൺ.
ഇതിനകത്ത് നമുക്ക് വേസ്റ്റുകൾ, കുഞ്ഞുങ്ങളുടെ ഡയപ്പർ ഉള്ള വേസ്റ്റുകളെല്ലാം ഇട്ട് കത്തിക്കണം.
ആ ഓക്കെ,
സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും പുറത്തോട്ട് വരത്തില്ല.
ചുമ്മാ എടുത്ത് കത്തിച്ചാൽ മതി.
ആ ഇതിനകത്ത് ഇതിനകത്ത് വേസ്റ്റ് ഇട്ടിട്ട് പേപ്പർ കത്തിച്ചിട്ട് കത്തിച്ചാൽ മതി.
എങ്ങനെ കത്തിക്കണ? എങ്ങനെ ഏതിലേക്കൂടെ കത്തിക്കുന്നത്? പേപ്പർ കത്തിച്ചാൽ ഡയപ്പറൊക്കെ എന്ന് പറയുമ്പോൾ ഈർപ്പം കാണത്തില്ല, അതെങ്ങനെ കത്തും?
കത്തും, അതെല്ലാം കത്തും.
അത് കത്തിക്കോളൂ. ഇതിനകത്ത്
അത് കത്തും,
ഒരു വെള്ളം എടുത്ത് നമ്മൾ ഇട്ടാലും അത് ഫുള്ള് കത്തിപ്പോകും.
ഫുള്ള് കത്തിപ്പോവും.
സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയൽ അല്ലേ, നല്ല ഹീറ്റിലത്.
അത്രയും ഹീറ്റാണ് അതിനകത്ത്. എണ്ണൂറ് ടു തൗസൻഡ് ടെൻ ഹീറ്റ് വരെ ഇത് അടിക്കും.
ഓക്കെ, എത്ര വേസ്റ്റ് വരെ അതിൽ നമ്മൾ കപ്പാസിറ്റി കാണും?
ഇത് വരുമ്പോൾ അഞ്ച് ലിറ്റർ, അഞ്ച് ടു എയ്റ്റ്, എട്ട് ലിറ്റർ എട്ട് per hour
അഞ്ച് to eight. oh
Four to five K G വരെ നമുക്ക്
use ചെയ്യാൻ പറ്റും വേസ്റ്റ്.
ഓക്കെ, ഇത് എത്ര കോസ്റ്റ് എത്ര വരും?
ഇത് വരുമ്പോൾ
ഇതിന് ഫോർട്ടി ടു തൗസൻഡ് വരും.
Forty two thousand. ഇതിൻ്റെ capacity five to eight K G ആണ് വേസ്റ്റ്
ആ
അതെ,
കത്തിക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ്
ഇതിന് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ഒക്കെ വരും.
forty eight thousand ആണ്.
എയ്റ്റി നയൻ Eighty eight eighty nine eighty nine thousand.
fifty eight thousand അല്ലേ? Eighty nine.
എത്ര വരും പറഞ്ഞോ?
എയ്റ്റി നയൻ തൗസൻഡ് വരെ വരും. നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിനകത്താണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ഓക്കെ,
നമുക്ക് ഇതിനകത്ത് ലി- നമ്മുടെ ഈ എന്താ പറയുന്നത്, വെറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിലും, ഫോർ എക്സാമ്പിൾ നമ്മുടെ സാനിറ്ററി നാപ്കിൻ ആയാലും ഡൈപ്പേഴ്സ് ഒക്കെ ആയാലും, പിന്നെ നമ്മൾ ഈ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഈ ക്ലോത്ത് ഒക്കെ ഇല്ലയോ, അതുവരെ നമുക്ക് ഇതിനകത്തിട്ട് കത്തിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ സാധാരണ ചെയ്യുന്നത് നമ്മുടെ ഗാർഡൻ ഏരിയയിലോ അല്ലെങ്കിൽ ബാക്ക് യാർഡിലോ നമ്മൾ ത്രോ അല്ലേ ചെയ്യുന്നത്. അത് അവിടെ കഴിഞ്ഞ് ഡീകമ്പോസ് ആവാൻ ഒത്തിരി സമയം എടുക്കും. ഇൻ ഫ്യൂച്ചർ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ
ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തൊന്ന് കാണിക്കാൻ പറ്റുമോ?
ഇതിലെ കൂടെ നമുക്ക് ഡംപ് ചെയ്യാം, വേസ്റ്റ് മെറ്റീരിയൽസ് ഡംപ് ചെയ്യാം. നമുക്ക് ബേൺ ചെയ്യണമെങ്കിൽ താഴെ നമുക്ക് ഫയർ എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അവിടെ എന്തെങ്കിലും എന്ത് എന്തൊക്കെ വെച്ചിട്ട് കത്തിക്കാൻ പറ്റും?
നമുക്ക് എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും ചെറിയ നമ്മൾ കത്തിക്കാനായിട്ട് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി.
ആ, ഇട്ട് കൊടുത്താൽ അത് കത്തിക്കോളൂ.
ആ, കത്തിക്കോളും. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ഒക്കെ കത്തിക്കുന്ന സമയത്താണെങ്കിൽ താഴെ ഒരു കണ്ടെയ്നർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഇതിനകത്ത് വാ വെള്ളം ഒഴിച്ചിട്ടേക്കണം.
ആ
അന്നേരം നമ്മളിപ്പം പ്ലാസ്റ്റിക് ഒക്കെ ഉരുകി ഇതിനകത്ത് വീഴുവാണെങ്കിൽ സ്റ്റിക്ക് ആയിട്ടിരിക്കും.
ഓക്കെ
അന്നേരം വെള്ളം ഒഴിച്ചിട്ടേക്കുവാണെങ്കിൽ അതൊരു ലിക്വിഡ് ഫോമിനകത്തായിട്ട് അതിനകത്ത് ഡ്രോപ്ലെറ്റ് ആയിട്ട് കിടക്കത്തേ ഉള്ളൂ. നമുക്ക് ത്രോ ഔട്ട് ചെയ്യാൻ ഈസി ആയിട്ട് പറ്റും.
ഓക്കെ, അതിൻ്റെ കോസ്റ്റ് കോസ്റ്റ്
ഏ കോസ്റ്റോ?
റേറ്റ് വരുമ്പോ എത്ര?
റേറ്റ് വരുമ്പോൾ നമുക്കൊരു നമുക്കൊരു എയ്റ്റി എയ്റ്റി നയൻ തൗസൻഡ് വരെ റേറ്റ് വരും.
റേറ്റ് എങ്ങനെ വരും? ഇതിന് സബ്സിഡി ഉണ്ടോ?
ഇല്ല, സബ്സിഡി ഇതിനൊന്നും സബ്സിഡി ഇല്ല.
സബ്സിഡി ആയിട്ട് കൊടുക്കുന്നില്ല, നമുക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ആയിട്ട് ചെയ്ത് കൊടുക്കാം കസ്റ്റമേഴ്സിനാണെങ്കിൽ.
ഒന്നിനും സബ്സിഡി ഇല്ല. സബ്സിഡി ഇല്ല. ചെയ്തു ജി എസ് ടി ബില്ലാണ്.
ഇത് ജി എസ് ടി ബില്ലാ ഇതെല്ലാം.
ഇതിന് എത്ര വർഷം ഇതിന് വാറണ്ടി പീരീഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലൈഫ് ലോങ് ഉപയോഗിക്കാം.
ലൈഫ് ലോങ് ഉണ്ട്, ലൈഫ് ലോങ് ആണ്.
ലൈഫ് ലോങ്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയൽ അല്ലേ, എത്ര
സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് നമുക്ക്
ആ,
നാൾ വേണേലും യൂസ് ചെയ്യാം.
അത്ര പെട്ടെന്ന്.
അതാണെങ്കിൽ ഈ ട്യൂബ് എത്ര വേണമെങ്കിലും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നീട്ടാൻ പറ്റും.
ആവശ്യത്തിനനുസരിച്ച് നീട്ടാൻ പറ്റും ഈ ട്യൂബ്. ഓക്കെ.